ഗൈസ്, അപ്പൊ ഇപ്പൊ സമയം രാവിലെ ഏഴ് അമ്പത്തിനാലായിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഞാൻ എടുക്കണത് എന്ന് പറയുകയാണെങ്കിൽ ഉണ്ടല്ല, ശനിയാഴ്ചയാണ്. പക്ഷെ നിങ്ങൾ കാണുന്നത് എപ്പോഴായിരിക്കും അറിയോ? ബുധനാഴ്ച, അതായത് വെൻസ്ഡേ ആയിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടാവുക കേട്ടോ. വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ എ ഡേ ഇൻ my ലൈഫാണ്, വേറെ ഒന്നുമല്ല. അപ്പൊ നമുക്ക് എന്തായാലും നേരെ വീഡിയോ കിടക്കാം. മുന്നേ ലൈക്ക് ചെയ്യാത്തുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വീഡിയോക്ക് പോയാലോ ഗൈസ്. അപ്പൊ അതിനേക്കാൾ മുന്നേ നമ്മളൊരു ചലഞ്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പൈസ, അതായത് ഒരു കുടുക്ക ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഇതിനകത്തൊരാൾ ഒരു തരി പൈസ പോലും ഇതിൽ കയറിയിട്ടില്ല ഗൈസ്. ഇതിനകത്ത് നമ്മളിന്ന് ഏകദേശം ഇത് എഴുപത് രൂപ ഉണ്ട്. ഈ ഒരു എഴുപത് രൂപ നമ്മൾ ഇതിനകത്തേക്ക് ഇടാൻ പോവുകയാണ് ഗൈസ്. ഇടാൻ പോവുകയാണ്. ഇട്ടാൻ പറ്റുന്നില്ലോ. അപ്പൊ പൈസ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും കുളിക്കണം, പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ പോകണം. അതൊക്കെ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും എന്താ പറയണ്ടേ, പല്ലേക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പല്ലേക്കാൻ പോവാ. അപ്പൊ നമ്മുടെ അനിയൻ ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അനിയൻ. പേരെന്നിട്ടാണ് നിന്റെ?
ഇത്
ആ, അക്ഷിത് എന്നാണ് ഗൈസ് അവന്റെ പേര്. പേരറിയാത്തോണ്ടല്ലോ ഞാനെ പരിചയപ്പെടുത്തിയതാണ്. അപ്പോൾ എല്ലാവരോടും ലൈക്ക് ചെയ്യാൻ പറ,
എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ചെയ്യാ ഗൈസ്. എന്തായാലും വ്യൂസ് ഇല്ല, അപ്പൊ എന്തായാലൊക്കെ ആവട്ടെ. അപ്പോൾ എന്താണ് പരിപാടി? സ്കൂളുണ്ടെന്ന്. അപ്പോൾ സ്കൂളുണ്ട്, സ്കൂളിലെ രണ്ടാൾക്കും പോകണം. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ എന്തായാലും പല്ല് തേച്ചിട്ടില്ല, പല്ല് നീ പല്ല് തേച്ചാ?
ആ
അപ്പോൾ എന്തായാലും ഞാൻ പല്ല് തേക്കട്ടെ ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മൾ പല്ല് തേച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണം. അതിന് മുന്നേ അതിന് മുന്നേ ഒരു കാര്യമുണ്ട് ഗൈസ്, ഞാൻ പറഞ്ഞുതരാം. ഒരു പാക്കറ്റ് പാലും ബൂസ്റ്റും മേടിച്ചോണ്ടിരാൻ പറ്റൂ?
ആ പറ്റും.
പറ്റൂ? അതിനെത്ര രൂപയെന്നറിയോ?
ഇല്ല.
കണക്കൂട്ടറിയോ?
ആ ആ ഒരു വാരിന് മുപ്പത് രൂപ,
പിന്നെ ബൂസ്റ്റിനോ?
അഞ്ച് രൂപ.
ഗൈസ് കണക്ക് കറക്റ്റാട്ടോ അവൻ്റെ. അപ്പം എന്തായാലും നമുക്ക് ബൂസ്റ്റും പാലും. നീ ഒറ്റയ്ക്ക് പോയിട്ട് വരുമോ?
ആ
ഇന്നലെ പോയ പോലെ മര്യാദയ്ക്ക് പോയിട്ട് വാ.
അത്
ഓക്കെ. ആ ഇന്നലെ പോയ വിശേഷം കേൾക്കണോ ഗൈസ്? അതായത് ഇന്നലെ സൈക്കിൾ കൊടുത്തു. സൈക്കിൾ കൊടുത്തതിന് ശേഷം സൈക്കിളൊക്കെ ആകെ നശിപ്പിച്ചു. അതായത് എന്തായാലും സൈക്കിള് കുറെ കാലമായി ഗൈസ്. അപ്പൊ എന്തായാലും സൈക്കിള് മാറ്റാറായിട്ടുണ്ട്. നമുക്ക് അവന് പൈസ കൊടുക്കുക. അമ്പത് രൂപ ഉണ്ട്. അതായത് അമ്പത് രൂപ ഉണ്ട്. ഈ അമ്പത് രൂപയ്ക്ക് നീ കറക്റ്റായിട്ട് എന്താ പറയണ്ടേ, പാല് മേടിച്ചോണ്ടിരിക്കുക, അതുപോലെ തന്നെ എല്ലാം മേടിച്ചോണ്ടിരാ കേട്ടോ.
ബൂസ്റ്റും പാ
ബൂസ്റ്റ് മതി, ഹോർലിക്സ് വേണ്ട. അപ്പോൾ ഞാൻ പോയിട്ട് വാ, പോയിട്ട് വാ ഗൈസ്. അപ്പോൾ എൻ്റെ മടി മാറണമെങ്കിൽ എന്താ പറയുക, എനിക്ക് വീഡിയോ എടുക്കണം, അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്താലേ ഗൈസ് എൻ്റെ മടി മാറുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡെയിലി വീഡിയോ എടുക്കണം. അല്ലാണ്ട് ഈ പൈസ കിട്ടാൻ അതും ഇതും അങ്ങനത്തെ ആഗ്രഹമൊന്നും ഇല്ല. എനിക്ക് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞാൽ എൻ്റെ മടി മാറണം അങ്ങനെയൊക്കെ ഗൈസ്. അപ്പോൾ അവൻ പോകുന്നുണ്ട്. ഓക്കെ, പോയിട്ട് വേണം കേട്ടാ. ഹേ ഗൈസ്, അപ്പോൾ എന്തായാലും ആ കാര്യം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എന്തായാലും അവൻ വരണേലും മുന്നേ കുളിക്കണം, പരിപാടിയൊക്കെ ഉണ്ട്. നമുക്കൊന്ന് കുളിക്കാൻ പോവാം. പക്ഷേ കുളിച്ചിട്ട് കാണാം. നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ ചെക്കൻ്റെ സൈക്കിളും വരുന്നുണ്ട്. കുറേ നേരമായിട്ടാ പോയിട്ട്. എവിടെയായിരുന്നു?
എവിടേക്കാ പോയ പാല് മേടിക്കാൻ? ഗൈസ്, അപ്പൊ പത്തിരുപത് മിനിറ്റിന് ശേഷമാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും പാല് കൊണ്ടിട്ടുണ്ട് അല്ലേ? പാലും അതുപോലെ തന്നെ ബൂസ്റ്റും കൊണ്ടുവന്നിട്ട് ഇനി ഇത് ഉണ്ടാക്കണം എന്നുള്ളൊരു കടമയാണ്. ആരുണ്ടാക്കത്? ഉണ്ടാക്കുവോ? ഗൈസ്, നല്ല സ്നേഹമുള്ള ചെക്കനാണ്. ബാക്കി പൈസ ഒന്നും ഈ പൈസ നമ്മൾ എവിടെ ഇടാൻ പോണേന്നറിയോ? ഇങ്ങോട്ട് വാ, ഇത് പിടിക്ക്, ഇത് പിടിക്ക്, അതവിടെ വെക്ക്. എന്നിട്ട് ഈ പൈസ പിടിക്ക്, ഇങ്ങോട്ട് വാ. ഈ ആ പച്ചക്കുടുക്കയിലിട്ട് ഹാപ്പി അല്ലേ? നോക്കിയേ, ഇങ്ങനെ പൈസ ഒന്നും എടുത്തേക്കണം കേട്ടോ, കിട്ടണ പൈസ ഒന്നും എടുത്തേക്കണം കേട്ടോ, ഉറപ്പല്ലേ? അത്രേ ഉള്ളൂ ഗൈസ്. അപ്പൊ നമുക്ക് പാലും ബൂസ്റ്റൊക്കെ കാച്ചിട്ട് കാണാം. അപ്പൊ ഗൈസ്, ബൂസ്റ്റ് എന്ന് പറഞ്ഞാൽ അന്നൊന്നൊരു വികാരമാണ് ഗൈസ്. നോക്കിയേ, നല്ല ആക്കെടുക്കാൻ പോലത്തെ സാധനമാണ്. നമുക്ക് അതെന്തായാലും ഒരെണ്ണം പൊട്ടിച്ച് തിന്നാനുള്ള പ്രശ്നമില്ല ഗൈസ്. അപ്പൊ നമുക്ക് ഒരെണ്ണം പൊട്ടിച്ച് തിന്നാം.
ഈ ബാലിങ്ങനെ ഇവിടെ അതിന് പ്ലാസ്റ്റിക് കെട്ടിട്ട് കയ്യുമ്മ കയറിച്ചു പെട്ടെന്ന്. ദേ കയ്യുമ്മ കയറിച്ചു.
ഗൈസ്, കുറച്ച് വെള്ളം ഒഴിക്കാണ്ടാണ് ഉണ്ടാക്കണ. കുറച്ച് വെള്ളമൊക്കെ ഒഴിക്കില്ല എല്ലാവരും? അതുപോലെ വെള്ളം ഒഴിച്ചിട്ടില്ല അല്ലേ? അപ്പോൾ നമ്മുടെ ചെക്കൻ ബൂസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ കുടിച്ചു നോക്കി, പൊളിച്ചു. ഡാ, നീ കുടിച്ചു നോക്കിയാ? ഏ ഗൈസ്, അപ്പൊ എന്തായാലും ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോ ടേസ്റ്റും ഉണ്ട്, കുഴപ്പമില്ല. ഇവൻ ഉണ്ടാക്കും ഗൈസ്, ഇവൻ കുറെ സാധനങ്ങൾ ഉണ്ടാക്കും. ഇവൻ എന്താ പറയണ്ടേ, ബൂസ്റ്റ് ഉണ്ടാക്കും, ഹോർലിക്സ് ഉണ്ടാക്കും, പിന്നെ മുട്ടല്ലേ എഗ്ഗ് എഗ്ഗ് ഉണ്ടാക്കും. പരിപാടിയൊക്കെ ഉണ്ട് ഗൈസ്. ചെക്കൻ പാചകം ചെയ്യും, കുറെ പരിപാടി ഉണ്ട്. അതുപോലെ തന്നെ സൈക്കിളിന്റെ ചങ്ങലയും അതും ഇതൊക്കെ റെഡിയാക്കണ ഒരു പയ്യനാണ്. ഗൈസ്, അങ്ങനെ നമ്മുടെ ബൂസ്റ്റ് കുടിക്കലും കാര്യങ്ങളൊക്കെ ഫൈനലി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ചെക്കൻ ദേ ഇവിടെ നിൽക്കുന്നുണ്ട്. എന്താണ് ബ്രോ ബ്രോക്ക് ഇനി പറയാനുള്ളത്?
ഒന്നുമില്ല.
കഴിഞ്ഞില്ലേ? എല്ലാം കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മുടെ വീഡിയോ, അതായത് നമ്മുടെ ഇന്നത്തെ ഈ ഒരു രാവിലത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി വേറെ ഒന്നും പറയാനില്ല. എനിക്ക് ചെയ്യാന്ന് പറഞ്ഞാ കുളിക്കണം, അതുപോലെ തന്നെ കുറച്ച് പരിപാടികളുണ്ട്, ഫുഡ് കഴിക്കണം, അത്രയൊക്കെ തന്നെ ഉള്ളൂ ഗൈസ്. അപ്പോ എന്തായാലും നമുക്ക് ഇനി നമ്മളെ ആക്കട്ടോക്കിനെ കാണാനൊക്കെ പോകുന്നുണ്ട്, ആക്കട്ടോക്കിനെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒരു വ്ളോഗായിട്ട് നമ്മൾ ഇടുന്നുണ്ടാവും, കിട്ടുക്കം പോലത്തെ വ്ളോഗ് വരുന്നുണ്ടാവും. ഓക്കെ, അപ്പൊ സബ്സ്ക്രൈബ് അടിക്കുക. സബ്സ്ക്രൈബ് അടിച്ചിട്ട് എന്താ പറയണ്ടേ, നോട്ടിഫിക്കേഷൻ ഒക്കെ ഓൺ ആക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ അല്ലേ, സത്യല്ലേ? അതെ, നോട്ടിഫിക്കേഷൻ ഒക്കെ ഓൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ വരും. തുടക്കത്തിൽ കളിയൊക്കെ കുറെ ആൾക്കാരുണ്ട്, പക്ഷെ നമ്മൾ ലാസ്റ്റ് ആകുമ്പോൾ വ്യൂസ് ഒക്കെ അടിച്ച് കയറി കഴിഞ്ഞാൽ കുറെ പേര് സെറ്റ് ആയിരിക്കും. അത്രേ ഉള്ളൂ. അപ്പൊ ഇതാണ്. അപ്പൊ ഓക്കെ, ആ അതൊന്നും പറയണ്ട, അത് പിന്നെ ഓക്കെ.
ലൈക്കും സബ്സ്ക്രൈബ്.
ക്യാമറ ഷട്ട് ചെയ്തേ, ക്യാമറ നോക്കേ, അത്രേ ഉള്ളൂ.